സ്വർണത്തിൻ്റെ തേരിൽ കയറ്റിയിട്ട് ആര് കൊണ്ടുപോയി? ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഈ കുട്ടികൾ അഭിമന്യു ഇപ്പോൾ കാട്ടിലൊന്നായാൽ നേരെയാവില്ല. കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് നേന്ത്രപ്പഴം പുഴുങ്ങി ഇതൊക്കെ വേണ്ടി വരും. അതൊന്നും കാട്ടിൽ നേരെയാവില്ല. കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, ഓരോ രസമൊക്കെ വേണ്ടി വരില്ലേ ഇടയ്ക്കിടയ്ക്ക്, മുഷിഞ്ഞ് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അത് വേണ്ട, അവിടെ ആകുമ്പോൾ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ചാരുദേഷ്ണൻ, സാമ്പൻ, പ്രദ്യുമ്നൻ ഒക്കെ ഉണ്ടല്ലോ. അപ്പം അവരുടെ കൂടെ കളിച്ചും രസിച്ചും അങ്ങനെ അഭിമന്യു ഉണ്ണി കഴിഞ്ഞോളൂ. ഒരു അല്ലലില്ലാണ്ട് കഴിക്കാമല്ലോ, കുറച്ചു കാലം കഴിയണമല്ലോ അവിടെ. അപ്പം അതുകൊണ്ട് സുഭദ്ര വിളിച്ചു, സുഭദ്രയെ കയറിക്കോളൂ വണ്ടിയിലേക്ക്. സുഭദ്രയും വണ്ടിയിലേക്ക് കയറി. ആരും കയറി? ഭഗവാൻ ശ്രീകൃഷ്ണൻ കുട്ടികളെയിട്ട്, ആ കുട്ടികളെ വെച്ചാൽ പറഞ്ഞ ഈ അഭിമന്യുവിനെയായിട്ട് കയറി. അങ്ങനെ രണ്ട് ആരുരോഹരഥം കൃഷ്ണ പാണ്ഡവൈർ അഭിപൂജിത, പാണ്ഡവന്മാരെ പൂജിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ഈ തേരിൽ ഇങ്ങോട്ട് പോന്നു എന്നാ പറയുക. ഇനി തേരിൽ പോകുന്ന സമയത്ത് ദ്വാരകാംപ്രയയൗ കൃഷ്ണ സമാശ്വാസ്യ യുധിഷ്ഠിരം, ദേഹം ഭഗവാൻ ദ്വാരകയിലേക്ക് യുധിഷ്ഠിരനെ ആശ്വസിപ്പിച്ച് ദ്വാരകയിലേക്ക് പോന്നപ്പോൾ എന്താണ്ടായിന്നറിയാം? അവിടെ വേറെ ഉണ്ടല്ലോ ചിലരൊക്കെ കൂടെ വന്നവർ, അവരെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഇവരിങ്ങോട്ട് പോന്നപ്പോഴേക്ക് ദ്രൗപദേയാനുപാദായ പ്രയയൗ സ്വപുരം തത്. അപ്പം നമ്മുടെ ധൃഷ്ടദ്യുമ്നൻ ഇല്ലേ, ധൃഷ്ടദ്യുമ്നൻ ധൃഷ്ടദ്യുമ്നനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കണ്ടില്ലേ? ധൃഷ്ടദ്യുമ്നനൊക്കെ പറഞ്ഞില്ലേ ഞാൻ കൊല്ലും മറ്റേ മറ്റേ എൻ്റെ അനിയൻ മറ്റവനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞില്ലേ? ധൃഷ്ടദ്യുമ്നൻ ദ്രൗപദേയാൻ സമാധായ, ദ്രൗപദേയൻ ദ്രൗപദിയുടെ മക്കൾ അഞ്ചെണ്ണം ഉണ്ടല്ലോ, പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകീർത്തി, ശ്രുതകർമാവ്, ശതാനീകൻ എന്ന് പറഞ്ഞ ഒമ്പത് അഞ്ച് പേരില്ലേ? ഈ അഞ്ചുണ്ണികളെയും തേരിൽ കയറ്റിയിട്ട് എന്ത് ചെയ്തു? ധൃഷ്ടദ്യുമ്നോപി പാരിഷദ ദ്രൗപദേയാനുപാദായ പ്രയയൗ സ്വപുരം തത്. അങ്ങനെ പാഞ്ചാലിയുടെ അഞ്ചു മക്കളെയും കൂട്ടിയിട്ട് ധൃഷ്ടദ്യുമ്നൻ എങ്ങോട്ട് പോയി? പാഞ്ചാലത്തേക്ക് വണ്ടി കയറി അദ്ദേഹവും പോയി. ഇപ്പോൾ കുട്ടികളൊക്കെ ഓരോ ദിക്കിലെത്തി. ഏതൊക്കെ കുട്ടികൾ? പാഞ്ചാലി പറ്റ അഞ്ച് മക്കളെ ആ അവരുടെ അമ്മാവൻ കൊണ്ടുപോയി. അതാര്? പാഞ്ചാലിയുടെ ആങ്ങള. അതായത് ധൃഷ്ടദ്യുമ്നൻ കൊണ്ടുപോയി. മറ്റേ ആ സുഭദ്രയും സുഭദ്രയുടെ മകനെയും ആ അമ്മാവനും കൊണ്ടുപോയി. അതായത് കൃഷ്ണമാമ. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനിയത്തി കുട്ടിയാണല്ലോ ഈ പാഞ്ച ഈ ദ്രൗപദി ദ്രൗപദി അല്ല ഈ സുഭദ്ര സുഭദ്രയുടെ മകനെയിട്ട് സുഭദ്രയും കൊണ്ട് ഭഗവാനും പോയി എന്നാ പറയുക. ദ്രൗപദയ്യന്മാർ അങ്ങനെയും പോയി. അപ്പം എന്തിങ്ങനെ ധൃഷ്ടകേതു സ്വസാരം ച സമാധായ ചേതിരാട്ട്, ചേതിരാജാവിൻ്റെ ചേതിരാജ്യത്തെ പെൺകുട്ടിയെ ആണ് ആര്? ഈ നകുല സഹദേവന്മാരില്ലേ, അതിൽ ഈ നകുലൻ ഇപ്പം പാണ്ഡവന്മാർ എല്ലാവരും കൂടി കൂടി പാഞ്ചാലിയെ വെളിയഴിച്ചു എന്നുണ്ടെങ്കിലും ഇവർ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ കന്യകമാരെ വേറെ വിവാഹം ചെയ്തായിരുന്നു. അതിലിപ്പോൾ ഈ സുഭദ്രയാണ് ആരുടെ വിവാഹം ചെയ്ത് വന്നത്? അർജുനൻ്റേത്. അതുപോലെ ഈ നമ്മുടെ മഹാരാജാവ് യുധിഷ്ഠിരനൊരു ഭാര്യ ഉണ്ടായിരുന്നു, ദേവിക എന്നാ കുട്ടിയുടെ പേര്. ശിബി മഹാരാജാവിൻ്റെ കുടുംബത്തെ പെൺകുട്ടിയായിരുന്നു ശൈബ്യ. എന്താ പേര്?
ശൈബ്യ ശിബി ശിബി വംശത്തിലെ രാജാവ് ഗോവാസൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ മകള് ദേവിക എന്ന് പറഞ്ഞ പെൺകുട്ടിയായിരുന്നു ആരുടെ ഭാര്യ? ഈ പറയണേ നമ്മുടെ യുധിഷ്ഠിരൻ്റെ ഭാര്യ. അർജുൻ ഭീമൻ അങ്ങനെ അർജുനൻ ഓരോരുത്തർക്ക് ഓരോരുത്തർ ഓരോരുണ്ടായിരുന്നു. അതിൽ ഈ നകുലൻ്റെ ഭാര്യയാണ് ചേതി രാജ്യത്തെ പെൺകുട്ടി. ആ ചേതി രാജ്യത്തെ പെൺകുട്ടി എന്ത് ചെയ്തു? ധൃഷ്ടകേതു ധൃഷ്ടകേതു സ്വസാരം എന്ന് പറഞ്ഞ ഈ ഈ നകുലൻ വിവാഹം ചെയ്ത പെൺകുട്ടിയുടെ ആങ്ങളെയാണ് ആര്? ധൃഷ്ടകേതു. അപ്പോൾ ധൃഷ്ടകേതു പോണ സമയത്ത് ആരെയും കൊണ്ടുപോയി? അനിയത്തിയും കൊണ്ട് അതാണ് സ്വസാരം ച രഥ ആ തേരിൽ കയറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വണ്ടി കയറിപ്പോയി. ഇനിയിപ്പോൾ ആരേ ഉള്ളൂ? നമ്മൾ കരാറിൽ എഴുതിയവർ മാത്രമേ ഉള്ളൂ എന്നായി. ആരാ കരാറിൽ എഴുതിയതാരൊക്കെയാ? പാണ്ഡവന്മാര് അഞ്ചാള്, പാഞ്ചാലി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ അത്രമാത്രമൊന്നുമില്ല, ആളുകൾ ഇനിയും വേറെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ കൂടി ജഗാമ പാണ്ഡവാൻ ദൃഷ്ടുവാ നോക്കൂ, രമ്യാം ശുക്തിമതിയും പുരിയും, ശുക്തിമതി എന്ന പേരായ അവരുടെ കൊട്ടാരത്തേക്ക് ഈ ധൃഷ്ടകേതു പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും പോയി. കെ കെ രാജാവ് പോയി, കൗ കൗന്തേയന്മാർ അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ അങ്ങോട്ട് പോയി. ഇപ്പം ആമന്ത്രിയ എല്ലാവരും രാജാവിനോട് യാത്ര പറഞ്ഞ രാജാവ് അങ്ങനെ ആവട്ടെ, ഞങ്ങൾ സന്തോഷമായിട്ട് പോവുകയാണ്, എല്ലാവരും വിട തരണം എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞ് പോകാനായിട്ട് പുറപ്പെട്ട സമയത്ത് ബ്രാഹ്മണശ്ച കുറേ ബ്രാഹ്മണരെ എല്ലാവരും രാജാവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ രാജാവിൻ്റെ അപ്പോൾ രാജാവ് എന്താ ചെയ്തു വെച്ചാൽ മെല്ലെ എണീട്ടു. എന്നിട്ട് അവിടുന്ന് വീണ്ടും അവർ ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാൻ വയ്യ. അപ്പോൾ ഇപ്പോൾ അവിടെ ഇരിക്കണ കാടിൻ്റെ പേരെന്താണ്? കാമ്യക വനം എന്നാ പേര്. അപ്പോൾ ഈ കാമ്യക വനത്തിൽ ഇപ്പം ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിങ്ങനെ ധാരാളം പേര് ഇപ്പോൾ കൂടെയുള്ളവരൊക്കെ ഇപ്പോൾ വന്ന് ബന്ധുക്കളൊക്കെ വന്ന് കണ്ടു, സ്ഥലം മനസ്സിലാക്കി. എന്ത് ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ സ്ഥലം മനസ്സിലാക്കി. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വരും. അപ്പോൾ വരണ്ടാച്ചിട്ടൊന്നുമല്ല, എന്നാലും ഒക്കെ ബുദ്ധിമുട്ടാണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരിക എന്നൊക്കെ കാട്ടിക്കൊക്കെ വരിക വിഷമം. അത് പണ്ട് ഭരതൻ വന്നതിൻ്റെ ശേഷം രാമൻ പറഞ്ഞില്ലേ, എന്ത് ഭരതൻ കാട്ടിൽ വന്നു, അവിടെ വന്ന് പിന്നെ തിരിച്ചു വരണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയും കൂട്ടിക്കൊണ്ടുവരാനായിട്ട് വന്നു, വരില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിവൃത്തിയില്ലാണ്ടാണ് ഭരതൻ പോകുന്നത്. ഭരതൻ തിരിച്ച് ഇറങ്ങിപ്പോയി അവിടുന്ന് കാട്ടിൽ നിന്ന് പോയി. അപ്പം രാമൻ ലക്ഷ്മണനോടും സീതയോടും പറഞ്ഞു, സീതയെ നമുക്ക് തന്നെ ഇവിടുന്ന് എന്ത് മാറിപ്പോവുക. എങ്ങോട്ട് മാറിപ്പോവുക? ചിത്രകൂടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മാറി വേറെ എവിടേക്കെങ്കിലും പോവുക. ഇവിടേക്ക് ഇനിയിപ്പോൾ ഈ ബന്ധുക്കളായ ആൾക്കാർ ഇതൊക്കെ കണ്ടു മനസ്സിലാക്കി, വഴിയൊക്കെ കണ്ട് മനസ്സിലാക്കി. ഭരതനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഏട്ടനെ കാണാൻ തോന്നും ചെയ്യും. ചിലപ്പം ഭരതൻ സീസൺ ടിക്കറ്റ് എടുക്കും ചെയ്യും. ഇതിന് സീസൺ ടിക്കറ്റ് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്നും ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് വണ്ടി കയറി വരാൻ വിഷമമില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വരാനായിട്ടേ ഏട്ടനെ ഇന്ന് കാണാൻ ഏട്ടനെ അങ്ങനെ അങ്ങനെ ഇന്ന് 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 ആൾക്കാർ വന്ന് ഭരതൻ്റെ കൂടെ ഒന്നും രണ്ടും പേര് വന്ന് പിന്നെ ഒരു ബസ് വിളിച്ച് വരും, പിന്നെ വണ്ടി വിളിച്ച് വരും, അങ്ങനെയൊക്കെ വലിയ വലിയ വരവ് വരും. പിന്നെ ഇപ്പം അത് ഒരു വലിയ പ്രശ്നമാവും. എന്താ പ്രശ്നം? വനവാസം എന്ന് പറഞ്ഞത് പിന്നെ ഒരു ആ എല്ലാവരും കൂടി കൂടി ഒരു അതൊരു മോശമാവും, പരിപാടി ഒരു മോശമാവും, അത് വേണ്ട. അപ്പം അത് കാരണം ഭരതൻ്റെ വരവിന് ശേഷം രാമനും ലക്ഷ്മണനും സീതയും കൂടി ആ സ്ഥാനം വിട്ട് അവരെങ്ങോട്ട് പോയി?
കാടിൻ്റെ ഉള്ളിക്കുള്ളിക്ക് പോയി. അങ്ങനെ മഹർഷിമാരുടെ കൂടെ ഒരു മാസം താമസിച്ചു, ഒരിക്കൽ പത്ത് മാസം താമസിച്ചു, അഞ്ച് മാസം, ആറ് മാസം, എട്ട് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് മാസം, അങ്ങനെ അങ്ങനെ ഓരോരോ മാ അത്രയും ഇത്രയും മാസങ്ങളായി. ചില ദിക്കിൽ ഒന്നും രണ്ടും കൊല്ലമൊക്കെ താമസിച്ചു. പിന്നെ പർണശാല കെട്ടി താമസിച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ കൂടി കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് തിരിച്ചവിടെ എത്തിയത്, പഞ്ചവടിയിൽ. എവിടേക്ക്? ദണ്ഡകാരണ്യത്തിൽ വന്ന് പഞ്ചവടിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോഴേക്ക് പിന്നെ ഇനി ഒന്നര രണ്ട് മൂന്നാല് കൊല്ലം കൂടി ഉള്ളൂ എന്ന്. അത്ര ഏതാണ്ട് കഴിയാറായ കാലത്താണ് എവിടെ എത്തിയത്? ഈ പഞ്ചവടിയിൽ. പഞ്ചവടിയിൽ താമസിക്കുന്ന കാലത്താണ് ഏതാണ്ട് ഒരു പത്ത് പതിമൂന്ന് കൊല്ലമായപ്പോഴാണ് ആര് വന്നത്? രാവണൻ വന്നതും. പിന്നെ അഞ്ച് പത്ത് മാസം ആ പരിപാടി ഉണ്ടായില്ലോ, ഏത് സീതാദേവിയെ കൊണ്ടുപോകലും യുദ്ധം കൊണ്ടുവരലും ഒക്കെ കൂടിയിട്ട്. അങ്ങനെ പതിമൂന്ന് പതിനാലാമത്തെ കൊല്ലമായപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്. എന്നൊക്കെ കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക്. ഇതാണ് അവിടുത്തെ കഥ. അപ്പം ഇതുപോലെ ഇപ്പം ഈ കാട് ഇങ്ങനെ താമസിച്ച് എല്ലാവരും കൂടി താമസിച്ച് കണ്ടുപിടിച്ചുല്ലോ എന്ന് കണ്ടിട്ട് ശ്രീ ഈ ശ്രീകൃഷ്ണ ഭഗവാനും കൂട്ടരും വന്നു, പിന്നെ പാഞ്ചാലന്മാർ വന്നു, പിന്നെ ധൃഷ്ടകേതു വന്നു, അങ്ങനെയുള്ളവരൊക്കെ വന്നു. ഇവരൊക്കെ തിരിച്ചു മടങ്ങിപ്പോയപ്പം ഇവരെ പാണ്ഡവന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് എല്ലാവരെയും പറഞ്ഞയച്ചു. വിസൃജ്യ എല്ലാവരെയും പറഞ്ഞ് വിസൃജ്യ പറഞ്ഞ എല്ലാവരെയും പറഞ്ഞയച്ചതിൻ്റെ ശേഷം തൻ്റെ ആൾക്കാരൊക്കെ പോയി, ബ്രാഹ്മണർ കുറേ പേര് പോയി. ഇവരൊക്കെ പോയപ്പോഴാണ് ഭഗ തേഷാം കാമ്യകേ ഭരതഋഷഭ, ഈ സംഗതികളൊക്കെ നടന്നത് കാമ്യകവനത്തിൽ വെച്ചിട്ട്. കാമ്യകവനത്തിലേക്കാണല്ലോ അവർ പ്രവേശിച്ചു എന്ന് പറയുന്നത്. ഇവർ ഈ കാമ്യകവനത്തിൽ പ്രവേശിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാണ്ഡവന്മാർ എന്താ ചെയ്തു വെച്ചാൽ, രാജാവ് ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചിട്ട് എല്ലാവരും കൂടി തൻ്റെ കൂടെ ഇരുന്ന് വിഷമാവണ്ട വെച്ചിട്ട് കുറേ പേരെയൊക്കെ പൗരന്മാരെ പൗരന്മാരില്ലേ അവരൊക്കെ വീണ്ടും കുറേ പേരെയൊക്കെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. ഈ നാട്ടിലേക്ക് പറഞ്ഞയച്ച സമയത്ത് രാജാവാണെങ്കിൽ ഈ ആളുകളൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പോവാനൊക്കെ വിഷമായിട്ട് രാജാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. മുമ്പിലിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് ഇവിടെ വേദവ്യാസരുടെ ഭാരതത്തിൽ പറയുകയാണേ, എങ്ങനെയാ ഇരുന്നാന്നറിയോ? അതായത് പറയുകയാണേ, പിതേവ പുത്രേഷു സതേഷു ഭാവം. അങ്ങനെ ഉണ്ടായത് എന്താണ്? ഈ രാജാവിന് തൻ്റെ പ്രജകളോടുള്ള മനോഭാവം പറഞ്ഞൊരു പദ്യത്. കാട്ടിലിരിക്കുമ്പോഴും രാജാവ് നമ്മുടെ നാട്ടിൽ ഭരിച്ചും കൊണ്ടിരിക്കുമ്പം ഒക്കെ തിരക്കേടില്ലേ, തോറ്റ് ഇലക്ഷനിൽ തോറ്റിരുന്നാൽ പിന്നെ പ്രജകളെന്നും എല്ലാവർക്കും ഒന്നും ഓർമ്മയുണ്ടാവില്ല, ശരിയല്ലേ ഇത്? പിന്നെ അവരവരുടെ ഇവിടെ അതല്ല, താൻ തോറ്റിരിക്കുന്ന ആളാണ്. തോറ്റിരിക്കുമ്പോഴും രാജാവ് പിതേവ പുത്രേഷു സതേഷു ഭാവം ചക്രേ കുരൂണാം ഋഷഭോ മഹാത്മാ. ഈ മഹാത്മാവായ രാജാവ് യുധിഷ്ഠിരൻ ഈ തോറ്റ കാട്ടിൽ ചെന്ന് ചൂതിൽ തോറ്റ നാടും വീടും നഷ്ടപ്പെട്ട് കാട്ടിൽ താമസിക്കുമ്പോഴും പിതേവ പുത്രേഷു പുത്രേഷു പിതാ ഇവ, മക്കളോട് അച്ഛനെന്ന പോലെ എന്നാ പറഞ്ഞത്. എന്താ കുട്ടികളോടൊക്കെ അച്ഛന്മാരെങ്ങനെയാ വ്യവഹരിക്കുക? അതേ പ്രകാരത്തിൽ പിതേവ പുത്രേഷു സതേഷു ഭാവം. ആ ഭാവമാണ് ആരെടുത്ത് പെരുമാറിയത്? ഈ മഹാരാജാവിൻ്റെ ഒരു ഭാവം ജനങ്ങളോടുണ്ടായത് അങ്ങനെയുണ്ടായത്. തേജാപി തസ്മിൻ ഭരത, നോക്കൂ, ഇപ്പം പ്രജകളാണെങ്കിൽ രാജാവിനോട് എങ്ങനെയാണ് കാണിച്ചത്? തേജാപി തസ്മിൻ ഭരത പ്രവർഹേ എന്നാണ്. ആ ഭരത അഗ്രജനോട് കാണിച്ചു കൂട്ടിയത് എങ്ങനെ? തത് ആ ഭൂവോ പിതരീവ പുത്രാഹ പുത്രാഹ പിതരി ഇവ, പുത്രന്മാരെ അച്ഛനോട് പെരുമാറും പോലെ ആരോടും പെരുമാറി?
നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞു, ഈ പഴയ കാലത്ത് രാജാവ് എന്ന് പറഞ്ഞാൽ അർത്ഥം പിതാവ് എന്നാണ് അർത്ഥം. അച്ഛൻ്റെ സ്ഥാനമാണ് രാജാവിന്. ദിലീപ മഹാരാജാവിനെ വർണ്ണിച്ച സമയത്ത് കാളിദാസ മഹർഷി പറഞ്ഞൊരു കാര്യം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചില്ലേ? പ്രജാനാം വിനയാധാനാൽ രക്ഷണാൽ ഭരണാദപി സപിതാ പിതരസ്താസാം കേവലം ജന്മഹേതവ. അപ്പം അദ്ദേഹം നമ്മൾ മുമ്പ് ചൊല്ലി അർത്ഥം പറഞ്ഞതാണ്. എന്താ അത്? പ്രജാനാം വിനയാധാനാൽ, തൻ്റെ നാട്ടിലിരിക്കുന്ന ആളുകളെ വിനയാധാനാൽ വിദ്യാഭ്യാസം ചെയ്യിക്കുക കൊണ്ടും രക്ഷണാത് രക്ഷിക്കുക കൊണ്ടും ഭരണാത് ഭരിക്കുക കൊണ്ടും സ പിതാ അദ്ദേഹമായിരുന്നു പിതാവ്. ആര്? രാജാവ്. രാജാവ് അച്ഛൻ ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ രാജാവ് അത്രേ ചെയ്തത്. അപ്പോൾ ഇവരുടെയൊക്കെ കുടുംബത്തോരോ അച്ഛന്മാരില്ലേ? അതോ കേവലം ജന്മഹേതവ, ജനിക്കാൻ കാരണമായി എന്നുള്ളൂ. അതായത് അച്ഛൻ എന്ന് പറയുന്നത് കേവലം ജനിക്കാൻ കാരണമാവില്ലല്ലോ, പുത്രന്മാരെ പരിപാലിച്ച് യോഗ്യന്മാരാക്കണതൊക്കെ അച്ഛനാണല്ലോ. ഈ അച്ഛൻ്റെ കർത്തവ്യങ്ങളെല്ലാം ചെയ്തത് ആരാണ്? ഈ മഹാരാജാവാണ്. ഇപ്പം ഇവിടെ അത് തന്നെയാണ് പറഞ്ഞത്, അച്ഛനോട് കാണിക്കണ മാതിരി പ്രജകൾ രാജാവിനോട് ബഹുമാനം കാണിച്ചു, പുത്രന്മാരോടൊരച്ഛൻ കാണിക്കണ വാത്സല്യം രാജാവ് പ്രജകളോടും കാണിച്ചു. അത് ഈ പഴയ കാലത്ത് രാജാവിനെ അച്ഛൻ്റെ സ്ഥാനത്തും രാജ്ഞിയെ അമ്മയുടെ സ്ഥാനത്തും കണക്കാക്കുക പണ്ട്. അങ്ങനെയുണ്ട്. അതുകൊണ്ടൊരു അമ്മ അങ്ങനെ നമ്മൾ ഈ പണ്ടത്തെ കാലത്തെ രാജ്യഭരണത്തിനെ കുറിച്ച് കുറ്റങ്ങളൊക്കെ പലതും പറയുമ്പോഴും ചില ചില നന്മയുടെ മഹിമകളൊക്കെ അതിലുണ്ടായിരുന്നു. ഇപ്പോൾ രാജാവിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം അച്ഛൻ്റെ മാതിരി പറഞ്ഞില്ലേ, രാജ്ഞിയെക്കുറിച്ച് പറയുമ്പോഴും അമ്മയുടെ സ്ഥാനം അഞ്ച് അമ്മയുടെ സ്ഥാനങ്ങൾ പറയും. ആ മാതൃസ്ഥാനങ്ങൾ അഞ്ചെണ്ണാണെന്ന് പറയും. ഏതൊക്കെയാ മാതൃസ്ഥാനങ്ങൾ അഞ്ചെണ്ണം? അഞ്ച് ദിക്കിലേക്ക് അമ്മയെപ്പോലെ നമ്മൾ അഞ്ച് പേരെ അമ്മയെപ്പോലെ കൂട്ടണമെന്നാണ് പറയുക. ആരൊക്കെ അഞ്ച് പേരെന്നറിയോ? ഒന്ന് ഗുരുപത്നി, രാജപത്നി, ജ്യേഷ്ഠപത്നി തഥൈവ ച പത്നി മാതാ സ്വമാതാ ച പഞ്ചൈതാഹ മാതരസ്മൃതാഹ എന്ന് പറയും. ഈ അഞ്ച് പേര് അമ്മമാരാണെന്നാ പറയുക. ആരൊക്കെ അഞ്ച് പേര്? ഗുരുപത്നി. ഗുരുപത്നി ഗുരുനാഥൻ്റെ ഭാര്യ. ഗുരുപത്നിയെ നമ്മൾ ഗുരുനാഥൻ്റെ ഭാര്യയെ നമ്മൾ എന്തേ വിളിക്കാവൂ? അമ്മേനെ വിളിക്കാവൂ, ഗുരുപത്നി. രണ്ടാമത്തേത് ആരാന്നറിയോ? രാജപത്നി. കണ്ടോ, രാജാവിൻ്റെ ഭാര്യ ആരാണ്? അമ്മയാണ്. എന്താ രാജാവിൻ്റെ ഭാര്യ അമ്മയായിട്ട് കണക്കാക്കാൻ കാരണം? അത് ഈ പഴയ കാലത്തൊരു സൗകര്യം, ഇന്നില്ലാത്തൊരു സൗകര്യം പണ്ടുണ്ടായിരുന്നു. പണ്ട് ഈ മഹാരാജാക്കന്മാർ കൊട്ടാരത്തിലിരിക്കുമ്പം രാജാവിൻ്റെ കൂടെ ആരും ഉണ്ടാവും? രാജ്ഞിയും കൂടി ഉണ്ടാവും. കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഒപ്പത്തിനൊപ്പം മിക്കവാറും ആരുണ്ടാവും? രാജ്ഞി ഉണ്ടാവും. എന്തിനാ ഈ രാജ്ഞി രാജാവിൻ്റെ കൂടെ ഇരിക്കണേന്നറിയോ? അത് നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. രാജ്ഞിയും കൂടി രാജാവിൻ്റെ കൂടെ ഒപ്പത്തിനൊപ്പം ഇരിക്കും. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മുടെ ഈ കൊട്ട പണ്ടൊക്കെ കൊട്ടാരത്തിൽ വന്നിട്ടാണല്ലോ പ്രജകൾ അവരവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരാതികളും അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ തീർക്കുക രാജാവിൻ്റെ മുമ്പിൽ വന്ന് നേർക്ക് നേരെ പരാതി പറഞ്ഞ് തീർത്ത് പോവുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംവിധാനമാണ് അന്ന്. അപ്പം ആ സംവിധാനത്തിലിരിക്കുമ്പം ഈ രാജകൊട്ടാരത്തിലേക്ക് വരുന്നത് ഇപ്പം പല പരാതിയും വിഷമമൊക്കെ ആയിട്ട് വല്ല സ്ത്രീകളൊക്കെ വരിക എന്ന് കൂട്ടിക്കോളും.
എന്തെങ്കിലും സ്ത്രീക്ക് ഇപ്പോൾ ഒരു പരാതി ഉണ്ടാവില്ലേ? അപ്പം അങ്ങനെ ഒരു സ്ത്രീ ഒരു പരാതിയായിട്ട് വന്നാൽ ചിലപ്പോൾ ആ സ്ത്രീക്ക് ആ പരാതി പരസ്യമായി ഈ സഭയിൽ വെച്ച് രാജാവിനോട് പറയാൻ ബുദ്ധിമുട്ടുള്ള പരാതിയാവും. പരസ്യമായിട്ടൊക്കെ പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ലേ? അപ്പം ആ സന്ദർഭത്തിൽ എന്താ ചെയ്യുകയെന്നറിയോ? രാജാവ് ഈ പെൺകുട്ടി, ഈ സ്ത്രീ വന്ന സ്ത്രീയെ ആരുടെ അടുത്തേക്ക് പറഞ്ഞയക്കും? രാജ്ഞിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കും. രാജ്ഞി ഈ പെൺകുട്ടിയും കൂട്ടിയിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് പോകും. അവിടെ ചെന്നാൽ ഈ പെൺകുട്ടിക്ക് തൻ്റെ വേദനയും വിഷമവും പരാതിയും ബുദ്ധിമുട്ടും താൻ അനുഭവിച്ച ദുരിതം എന്തെന്ന് ആരെ അറിയിക്കാം? ഈ രാജ്ഞിയെ അറിയിക്കാം. അപ്പം രാജ്ഞി ഇതറിയുമ്പം വാസ്തവത്തിൽ വാസ് ആരാ അറിയണത്? അധികാരിയായ രാജാവ് അറിയും. അപ്പോൾ കാര്യം നടത്താൻ എളുപ്പമായി. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരമ്മോട് പറയുന്ന മാതിരി ആരോട് തൻ്റെ വേദന പറയാം? പക്ഷെ ഇന്ന് പോലും നമുക്ക് അങ്ങനത്തെ സംവിധാനം ഇല്ല. ആകെ പറയാനുള്ളതാ മറ്റേ വക്കീലിനോട്. അയാളുടെ മുഖത്തേക്ക് നോക്കിയാൽ പറയാനും തോന്നില്ല. എന്താ കാരണം? അയാൾ അപകടക്കാരനല്ല, എന്നാലും രൂപവും ഭാവവും നിപ്പും കണ്ണുരുട്ടലൊക്കെ കാണുമ്പം പറയാൻ തോന്നില്ല. ശരിയല്ലേ ഇത്? പക്ഷെ പണ്ട് ഉള്ള സംവിധാനമാണത്. എന്താ അത്? ഈ രാജ്ഞി രാജ്ഞി മോളെ കുട്ടി എന്താ ഉണ്ടായി? സൂക്ഷ്മമായിട്ട് ഓരോന്നും ചോദിച്ചറിഞ്ഞ് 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 ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ മുകളിൽ നടപടിയെടുക്കാനുള്ള സൗകര്യം ആർക്കുണ്ട്? രാജാവിനുണ്ട്. രാജാവ് എന്ന് പറഞ്ഞൊരു അന്യപുരുഷൻ്റെ മുമ്പ് ചെന്നിങ്ങനെ ഒരു വിഷമം പറഞ്ഞിട്ടൊരു ഒരു വല്ലാത്ത വിഷമത്തിൽ ചെന്ന് ചാടേണ്ട കഥയിൽ ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിനും കൂടിയാണ് എന്ത് ചെയ്തേർന്നത് പണ്ട് രാജ്ഞി. പഴയ കാലത്തെ രാജാക്കന്മാർ ഇന്നത്തെ മാതിരിയൊന്നുമില്ല. അവർ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും പ്രാപ്തി കൊണ്ടും ഒക്കെ കേസ് നേരെയാക്കിയിരുന്നേ. പണ്ടൊക്കെ അങ്ങനെയുണ്ട്. കേസ് തെളിയിക്കാൻ ഇന്നത്തെ മാതിരി മുഴുവൻ ഡി എൻ എ ടെസ്റ്റൊന്നും വേണ്ട. എന്ത് പണ്ടേ ഒരു നേരം പോക്കിന് പറയില്ല. പണ്ടേ രണ്ട് സ്ത്രീകൾ തമ്മിലൊരു ലഹള. എന്താണെന്നറിയോ? ഒരുത്തി പറഞ്ഞു ഇതെൻ്റെ മോനാണെന്നും പറഞ്ഞു, മറ്റോൾ പറഞ്ഞു ഇതെൻ്റെ എന്നും പറഞ്ഞു. രണ്ട് പെണ്ണുങ്ങളും കൂടി പിട്ടിയും വലിയും പിട്ടിയും വലിയും. ഒരു കൈ പിടിച്ച് ഒരുത്തി വലിക്കണോ മറ്റോളും പിടിക്കണോ. എൻ്റെ മകനാണ്, ഇതെൻ്റെ മകനാണ്, എൻ്റെ മറ്റോളം എൻ്റെ മകനാണ് പറഞ്ഞു. നമുക്ക് രാജാവിൻ്റെ അടുത്തേക്ക് പോവുക പറഞ്ഞു. പരാതിയായി. രണ്ടാളും കൂടി ഒരു വസ്തുവില ഒരു ഒരു വിഷയത്തിൽ പരാ എന്നിങ്ങനെ അവകാശം പറഞ്ഞാൽ വിഷമാവില്ലേ? രണ്ടാളും കൂടി രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. നമ്മുടെ നാട്ടിലെ രാജാക്കന്മാരെ ചെന്ന് എന്താ ചെയ്യുക? ഡി എൻ എ ടെസ്റ്റിന് എഴുതി കൊടുക്കും. എന്നിട്ട് ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഒന്നുകിൽ കുട്ടി ചത്തിട്ടുണ്ടാവില്ലേ, തള്ളമാർ ചത്തിട്ടുണ്ടാവും, പ്രായമാവുമല്ലോ അതൊക്കെ വരുമ്പോഴേക്കേ. എന്നിട്ട് പിന്നെ അതൊക്കെ കോടതിയിലെത്തി വിധി പറഞ്ഞൊക്കെ വരുമ്പോഴേക്ക് തന്നെ നമുക്ക് മതിയാവും, ഇതിന് തന്നെ വേണ്ടാന്നായിട്ടുണ്ടാവും. ഇതിനെ അവകാശം പറഞ്ഞതിനൊന്നും വേണ്ടി വരില്ല. അപ്പം ശരിയല്ലേ ഇത്? അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാലാണെന്നേ. അച്ഛാ കുറ്റം പറഞ്ഞതല്ല, ഈ കേസുകൾ ഇങ്ങനത്തെ ജാതി കുറേ എണ്ണം ഉണ്ടാവുമ്പോഴേ ഇത് തീരണ്ടേ, ഒന്ന് തീർന്നിട്ട് വേണ്ടേ അടുത്തേക്ക് കയറി വരാൻ. അപ്പോൾ കേസുകൾ കുറേ ഉണ്ടാവുമ്പോൾ ജഡ്ജിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നാട്ടുകാരുടെ സ്വഭാവം മോശമായി. അതിന് എന്ത് കേസ് കൂടുന്നപ്പോഴാ നാട്ടിൽ ലഹള ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാകുമ്പോഴല്ലേ കേസ് ഉണ്ടാവണത്. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടായി ചോദിച്ചാൽ രാജാവ് ഈ ജാതി പണിയൊന്നും പുറപ്പെട്ടില്ല, ഡി എൻ എ ടെസ്റ്റൊന്നും നടത്തേണ്ട കാര്യമൊന്നുമില്ലേ. രാജാവ് എന്ത് ചെയ്തു ചോദിച്ചു, ഇതാരുടെ മകനാ ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു എൻ്റെ മകനാണ്. ഉറപ്പാണോ ചോദിച്ചു. അല്ല രാജാവ് എൻ്റെ മകനാണെന്ന് പറഞ്ഞു. ശരി, ഇപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കുമ്പം തെളിവുണ്ടോ ചോദിച്ചു. ഇതെൻ്റെ മകനാ രാജാവ്, മോശമായ കണ്ടറിയില്ലേ ചോദിച്ചു. മോശമായ കണ്ടപ്പോൾ രാജാവിന് അങ്ങനെ തോന്നിയതൊന്നുമില്ല.
മുഖഛായയൊക്കെ നമ്മൾ പിന്നെ ആ ഛായ വെച്ച് നോക്കിയാലേ തോന്നുള്ളൂ, വെറുതെ നോക്കിയാലൊന്നും എല്ലാവരുടെയും മുഖഛായ ഒന്നും മനസ്സിലാവില്ല. മനസ്സിലാവുമോ? അതൊന്നുമില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ രാജാവ് എന്തേ പറഞ്ഞു വെച്ചാൽ, രാജാവ് രണ്ടാളോടും പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, രണ്ടാൾക്കും തുല്യ അവകാശം എന്നല്ലേ പറഞ്ഞത്, അത് വാള് കൊണ്ടുവരാൻ പറഞ്ഞു. ആരോട്? മന്ത്രിയോട്. നേർക്ക് പകുതി ചീന്തി രണ്ട് കഷ്ണാക്കി അങ്ങോട്ട് തരാം, എന്താ ചോദിച്ചു. അപ്പോൾ ഒരുത്തി പറഞ്ഞു, ആ മതി മതി, അത് മതി എന്ന് പറഞ്ഞു, അത് മതി എന്ന്. മറ്റവളോട് ചോദിച്ചു, എന്താ അങ്ങനെ ചെയ്താൽ പോരെ ചോദിച്ചു. മറ്റവൾ പറഞ്ഞു, രാജാവ് ചീന്ത് മുറിക്കൊന്നും വേണ്ട, ഈ ദുഷ്ടത്തിക്ക് കൊടുത്തോളൂ, എന്നാലും അതിനെ കൊല്ലരുതേ എന്ന് പറഞ്ഞാരോട്. ആ ദുഷ്ടത്തി കൊണ്ടുപോയിക്കോട്ടെ, വിഷമില്ല, എന്നാലും ഇതിനെ കൊല്ലരുതേ രാജാവേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജാവിന് പെറ്റ തള്ള ഏതാന്ന് മനസ്സിലായത്. എന്ത് ഇത്ര വേഗം രാജാവ് കണ്ടുപിടിച്ചതല്ലേ, പെറ്റ തള്ളയ്ക്ക് ഇതിനെ കൊല്ലാൻ തോന്നുവോ? മറ്റവൾ പെറ്റിട്ടില്ലല്ലോ. അപ്പം അവൾക്ക് തന്നെ ചീന്തിയാലും മുറിച്ചാലും ഒരു കഷ്ണം കിട്ടിയാൽ മതി ആർക്ക്. പക്ഷെ പെറ്റമ്മയ്ക്ക് ആ വേദന ഉണ്ടാവില്ലേ? തൻ്റെ മകൻ എവിടെയെങ്കിലും നന്നായി ജീവിച്ചിരുന്നോട്ടെ എന്നല്ലേ അമ്മ വിചാരിക്കുള്ളൂ, അല്ലാതെ ഇവിടെ കിടന്നാൽ തൻ്റെ മുമ്പിൽ നിന്ന് കഷ്ണം മുറിച്ച് കാണണമെന്ന് വിചാരിക്കുമോ? അപ്പോൾ പെറ്റമ്മയുടെ ഹൃദയം മനസ്സിലാക്കാൻ രാജാവിൻ്റെ ബുദ്ധി. ഇപ്പോൾ പഴയ കാലത്തെ രാജാക്കന്മാർ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നേരെയാക്കിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഈ രാജാവിൻ്റെ പ്രത്യേകത, രാജാവ് അച്ഛനെ പോലെയെന്ന് പറയാൻ കാരണം പണ്ട് രാജാവിൻ്റെ മുമ്പ് ചെന്ന് നമുക്ക് എന്തും ഒരു സ്വന്തക്കാരനെ പോലെ പറഞ്ഞറിയിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ്. ഇന്നിപ്പോൾ അങ്ങനത്തെ വ്യക്തിബന്ധങ്ങളൊന്നും രാജാക്കന്മാരോടൊന്നും നമുക്ക് ഉണ്ടോ? വ്യക്തിപരമായ ബന്ധങ്ങൾ രാജാക്കന്മാരോട് നല്ല ഒരു ഉദ്യോഗസ്ഥന്മാരോട് നമുക്ക് അതൊന്നുമില്ല. എന്നൊക്കെ കൃത്രിമമായ നമ്മുടെ കാര്യം നേരെയാക്കാൻ നമ്മൾ പോകും, കാര്യം നേരെയായി നമ്മളിങ്ങോട്ട് പോരും. അവരുടെ കാര്യം നേരെയാക്കാൻ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വരും, അവർ കാര്യം നേരെയാക്കും, അവരും പോവും. ശരിയല്ലേ? അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊരു ബന്ധമില്ല. പണ്ട് രാജാക്കന്മാരോട് ഹൃദയം കൊണ്ടൊരു ബന്ധം, ഇപ്പോൾ ആ രാജാക്കന്മാരോട് ആ ഹൃദയബന്ധം പല ദിക്കിലും രാജ്യഭരണമൊക്കെയുള്ള നാട്ടിൽ. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പോയാൽ അവിടെ മഹാരാജാവ് പറഞ്ഞ എന്തോ ഒരു ഭക്തിയാണ്. എന്താ തിരുവനന്തപുരത്തൊക്കെ പോയിട്ടേ നമ്മളവിടെ രാജാവിനെ കുറിച്ച് വർത്തമാനം പറയുമ്പോൾ അവർ വലിയ ഭക്തിയോടെ പറയുള്ളൂ. നമ്മുടെ നാട്ടിലോ ഈ വടക്കോട്ട് വടക്കോട്ട് വരുമ്പോൾ അത്ര ഭക്തി പറയില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് അങ്ങനത്തെ ഒരു സാധനത്തിന് ഓർമ്മ തന്നെ ഇല്ല. എന്താ അത്? മലബാർ ഭാഗത്തൊക്കെ രാജ്യഭരണം കുറേ കാലം മുമ്പേ ഇല്ലേണ്ടേ. ഈ ഹൈദരൊക്കെ വന്ന കാലത്ത്, ടിപ്പുവൊക്കെ വന്ന കാലത്തൊക്കെ, അക്രമം ഉണ്ടായ കാലത്തൊക്കെ ബ്രിട്ടീഷുകാരുടെ ഭരണം നേരിട്ട് വന്നു എവിടേക്ക്? മലബാറിലേക്ക്. പിന്നെ രാജ്യാധികാരം അത്രയധികം ശക്തമായിട്ടിരുന്നില്ല. പിന്നെ വല്ല അധികാരികളായിട്ടും വല്ല അത്രയൊക്കെയുള്ളൂ. ഈ ബ്രിട്ടീഷുകാരുടെ അധികാരിയായിട്ട് വന്ന ചില കാര്യം നടത്തണവരെന്നല്ലാത്ത നിലയിലുള്ളൊരു രാജ്യപദവി ഉണ്ടായി. തിരുവിതാംകൂറിലൊക്കെ എന്താ വെച്ചാൽ രാജാവ് തന്നെയാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയും പരമാധികാരിയായിട്ടിരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അവർക്ക് ഇപ്പോഴും പോയാൽ എന്തുണ്ട്, രാജാവും കൊട്ടാരും രാജാക്കന്മാർ അതിനോടുള്ള ഭക്തിയും ബഹുമാന സമ്പ്രദായങ്ങളൊക്കെ. കാരണം ഇതാണ്, ആ ഒരു ബന്ധം നിലനിന്ന് പോകുന്നതുകൊണ്ട് അവർക്ക് ആ ബോധമുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ബന്ധമില്ലാത്തതുകൊണ്ട് അങ്ങനെ രാജാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു പരിചയം ഉണ്ടായിരുന്നില്ല എന്നാണ്. ഇതാണ് പ്രത്യേകത. അപ്പം ഇവിടെ എന്താ ചോദിച്ചാൽ ഈ രാജാവ് പ്രജ എന്നുള്ള ഈ നമ്മളൊരിക്കലും അത് പറയും ചെയ്തോ. പ്രജ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണെന്നറിയോ? പ്രജ എന്ന് പറഞ്ഞാൽ സന്താനം, പുത്രൻ, പുത്രി എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പം രാജാവ് തൻ്റെ നാട്ടിലിരിക്കുന്ന ജനങ്ങളെ പുത്രനെ പോലെ പുത്രിയെ പോലെ പരിപാലിക്കണ സമയത്താണ് ആ രാജാവ് ആരാവുക? രാജാവാവുക. രാജാവ് എന്ന് പറഞ്ഞ അർത്ഥം രാജത്തെ ഇതി എന്നാണ്. രാജത്തെ എന്ന് പറഞ്ഞാലോ രാജത്തെ വിരാജത്തെ ഭാസത്തെ ഭ്രാജത്തെ ശോഭത്തെ പ്രകാശത്തെ ഇതി രാജ. രാജ്യത്തെ എന്ന് പറഞ്ഞാൽ രാജിക്കുന്നവനാണ് രാജാവ്. രാജിക്കുക എന്ന് പറഞ്ഞാൽ വിരാജിക്കുക, വിരാജിക്കുക എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക, തിളങ്ങുക, മിന്നുക എന്നൊക്കെ. എങ്ങനെ തിളങ്ങുക മിന്നുക? രാജാക്കന്മാരെ പിച്ചളയോടും വെള്ളിയൊന്നും അല്ലല്ലോ, സ്വർണ്ണമൊന്നും അല്ലല്ലോ മിന്നാനും തിളങ്ങാനും. മനുഷ്യനല്ലേ. അപ്പം മനുഷ്യൻ മിന്നുക തിളങ്ങുക പ്രകാശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ട്? നന്മയുണ്ട്.